എറണാകുളം ലെ മെറിഡിയൻ ഹോട്ടലിൽ National Institute of Personnel Management മുപ്പത്തൊന്നാമത് ദേശീയ കോൺഫറൻസ് ഉദ്ഘാടനം ചെയ്യവെയാണ് ശ്രീധരനെ കലാം പ്രശംസിച്ചത്. ചടങ്ങിൽ പ്രസംഗിക്കവെ സത്യനിഷ്ഠയോടെ ജോലി ചെയ്ത് വിജയിപ്പിച്ചവരെയാണ് രാജ്യത്തിന് ആവശ്യമെന്ന് A P J Abdul Kalam പറഞ്ഞു. ഇത്തരത്തിൽ അടുത്ത കാലത്ത് വിജയിച്ച ഒരാളെക്കുറിച്ച് പറയാൻ കലാം സദസ്സിനോട് ആവശ്യപ്പെട്ടു.
Can you think of one leader, one leader in India who worked with integrity and succeeded with integrity?
സദസ്സിൽ നിന്നും മഹാത്മാഗാന്ധി മുതൽ കൊച്ചൗസേപ്പ് ചിറ്റിലപ്പിള്ളിയുടെ വരെ പേര് ഉയർന്നു. തുടർന്നാണ് കലാം തന്നെ അത് ഇ ശ്രീധരനാണെന്ന് വ്യക്തമാക്കിയത്. മികച്ച സേവനം നൽകുന്ന ഡൽഹി മെട്രോ പദ്ധതി വിജയകരമായി പൂർത്തിയാക്കിയതിനാണ് ശ്രീധരനെ മുൻ രാഷ്ട്രപതി പ്രശംസിച്ചത്. ശ്രീധരനെ പോലെ നല്ലൊരു മനുഷ്യനെ സൃഷ്ടിച്ചതിന് കേരളത്തിനോട് നന്ദിയുണ്ടെന്നും A P J Abdul Kalam പറഞ്ഞു.
Mister E. Sreedharan, in record time, it carries two million people and is one of the best services has come by their human leadership. So I would like to congratulate Kerala for creating such a great, uh, leadership quality.
സത്യസന്ധരായ ഭരണാധികാരികളെ സൃഷ്ടിക്കാൻ ജനങ്ങൾ തങ്ങളുടെ സമ്മതിദാനാവകാശം വിനിയോഗിക്കണമെന്നും അബ്ദുൾ കലാം സദസ്സിന്റെ ചോദ്യത്തിന് മറുപടിയായി പറഞ്ഞു. Indiavision Kochi.
Please light the